നടിയെ ആക്രമിച്ച കേസിന്റെ അന്വേഷണം അവസാന ഘട്ടത്തിൽ കേസിൽ രണ്ടു കൂടി അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന അതേസമയം ദിലീപിനെതിരെ ഗൂഢാലോചന കുറ്റത്തിനുള്ള തെളിവ് ശേഖരണവും ഏതാണ്ട് പൂർത്തിയാക്കിയതായും അന്വേഷണ സംഘം आन, आन, ി ദിലീപിനെതിരെ എത്രയും പെട്ടെന്ന് കുറ്റപത്രം സമർപ്പിച്ച് ജാമ്യം തടയാനാണ് പോലീസിന്റെ നീക്കം ഇതിന്റെ ഭാഗമായി അന്വേഷണ സംഘത്തിൽ കൂടുതൽ പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ബലാത്സംഗം ഗൂഢാലോചന തെളിവ് നശിപ്പിക്കൽ എന്നിവയാണ് ദിലീപിനെതിരെ ചുമത്തിയിട്ടുള്ള കുറ്റങ്ങൾ എന്നാൽ ദൃശ്യങ്ങൾ പകർത്താൻ ഉപയോഗിച്ച തൊണ്ടി മുതലായ മൊബൈൽ ഫോൺ നശിപ്പിച്ചെന്ന അഭിഭാഷകരുടെ കുറ്റസമ്മത മൊഴികൾ അന്വേഷണം ദിലീപിൽ അവസാനിപ്പിച്ചേക്കുമെന്ന സൂചനയാണ് നൽകുന്നത് മാധ്യമങ്ങളോട് സംസാരിക്കാൻ ലഭിക്കുന്ന ഓരോ അവസരത്തിലും സുനിൽകുമാർ കേസിൽ ഇനിയും വലിയ സ്രാവുകൾ പ്രതിസ്ഥാനത്തുണ്ടെന്ന് സൂചിപ്പിക്കുന്നുമുണ്ട് പക്ഷേ ദിലീപിൻ്റെ പേര് വെളിപ്പെടുത്തിയതുപോലെ വലിയ സ്രാവുകളുടെ പേരുകൾ വെളിപ്പെടുത്തുന്നുമില്ല കേസന്വേഷണം നീട്ടിക്കൊണ്ടു പോകാനുള്ള പൾസർ സുനിയുടെ തന്ത്രമാണോ ഇതെന്നും പോലീസ് അന്വേഷ പരിശോധിക്കുന്നുണ്ട് കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക മലയാളം ന്യൂസ് വേ